നമസ്കാരം, നദാനിയൊക്കെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ Crayfish കളെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ടാങ്ക് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പലർക്കും സംശയങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ജോഡി Crayfish, അതായത് ഒരു മെയിലും ഫീമെയിലും അടങ്ങുന്ന ഒരു ജോഡി Crayfish കളെ എങ്ങനെയാണ് ഒരു ചെറിയ ടബിനകത്ത് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. വലിയൊരു ടാങ്കല്ല, കാരണം ഇവിടെ നമുക്ക് ഓൾറെഡി എല്ലാ ടാങ്കുകളും സെറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒരു തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ചെറിയ ടബിനകത്തോ ബേസിനകത്തോ ഒരു ജോഡി Crayfish കളെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്.
അപ്പോൾ നമ്മൾ Crayfish കളെ വേടിച്ച് കഴിഞ്ഞാൽ പലരും ടാങ്കുകളോ കാര്യങ്ങളോ ഒന്നോ വലിയ കാര്യമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള ടബ്ബുകളായിരിക്കും നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ആ ഒരു ടബിലാണ് ഒരു പെയർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത് അതിൽ നമ്മൾ കഴുകി നല്ല വെടുപ്പാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ആ ഒരു ടബിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം നിറച്ചു കൊടുക്കുകയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ മുഴുവനായിട്ടൊന്നും നിറയ്ക്കേണ്ട, അതിൻ്റെ ഒരു അരമുക്കാൽ ഭാഗത്തോളം വെള്ളം മതി കേട്ടോ. മുക്കാലൊന്നും എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അരയ്ക്ക് മുകളിലായിട്ട് നിന്നാൽ മതി. അപ്പോൾ വെള്ളം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹൈഡിങ് പ്ലേസ് ഒരുക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹൈഡിങ് പ്ലേസ് ആയിട്ട് നമ്മൾ കുരുഡീസിൻ്റെ ബ്രിക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന പി വി സി പൈപ്പ് മുറിച്ചിടാം. അപ്പോൾ നമ്മൾ രണ്ട് Crayfish നെയാണ് ഇടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് പൈപ്പും അതിൻ്റെ കൂടെ ഒരു പൈപ്പും കൂടി മുറിച്ചിട്ടാൽ നല്ലതായിരിക്കും. വേറെ ഒന്നുമല്ല, കടി കൂടാൻ സാധ്യതയുള്ള ഒരു ജീവികളാണ് Crayfish കൾ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആക്രമിക്കാനായിട്ട് സ്പോട്ട് ചെയ്ത് നിൽക്കുന്നവൻ എങ്ങനെ പോയാലും അന്വേഷിച്ച് പിടിച്ച് രണ്ട് പൈപ്പുള്ളതിൻ്റെ പേരിൽ കയറി ഇറങ്ങി നടന്ന് അവനെ കണ്ടുപിടിച്ച് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളവന് മാറി മാറി നിൽക്കാനായിട്ട് മൂന്ന് പൈപ്പെങ്കിലും സജ്ജീകരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ വരുന്നത് ഇതുപോലെ ആയിരിക്കും കണ്ടോ. അപ്പോൾ ഞാനിത് ഇപ്പം നമുക്ക് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി പാക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാക്ക് ചെയ്തു. ഒരെണ്ണത്തിൽ ഞാൻ എയർ കളഞ്ഞും വെച്ചിട്ടുണ്ട്, ഒരെണ്ണത്തിൽ ഞാൻ എയർ ഫില്ല് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ കയ്യിൽ കൊറിയർ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും അനുഭവം ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഒന്ന് രണ്ടെണ്ണത്തിൽ എയർ ഉള്ളതും ഒന്ന് രണ്ടെണ്ണം എയർ ഇല്ലാണ്ടൊക്കെ നിങ്ങൾക്ക് വരാറുണ്ടാവും. അപ്പോൾ അത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണം എയർ കുറച്ച് പാക്ക് ചെയ്തത് കേട്ടോ. പക്ഷെ അങ്ങനെ കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിൽക്കുന്ന കാലമുള്ളത് കൊണ്ടാണ് അവർ എയർ കുത്തി കളഞ്ഞ് കവർ ഓട്ടയാവുന്നത് കൊണ്ടാണ് ആ ഒരു എയർ നമുക്ക് നഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പുറമെ രണ്ട് കവർ ഇടുമ്പോൾ ഒന്ന് സക്കായി പോവാതിരുന്നാൽ മതി. കുറച്ച് എയറും വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഡെഡ് ആവാണ്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എയർ കുറഞ്ഞെന്ന് വെച്ച് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ നമുക്ക് പാക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഇവരെ നമ്മളൊന്ന് കണ്ടീഷൻ ചെയ്യാനായിട്ട് ഒന്ന് വാട്ടർ ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ രണ്ട് പാക്കറ്റുകൾ നമ്മൾ നമ്മൾ പിടിച്ചു വെച്ച ബൗളിലേക്ക് എടുത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുമ്പോൾ മെയിലും ഫീമെയിലും നമ്മൾ എഴുതി വിടാറുണ്ട്. അത് കൂടാതെ എഴുതി വിടാൻ മറന്നു പോകുന്ന കേസുകളിൽ നിങ്ങളിതുപോലെ റബ്ബർ ബാൻഡ് ശ്രദ്ധിച്ചാൽ മതി. മെയിലും ഫീമെയിലിനും രണ്ടും രണ്ട് കളർ റബ്ബർ ബാൻഡ് ആയിരിക്കും കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ഫീമെയിലിന് യെല്ലോ റബ്ബർ ബാൻഡാണ് ഇവിടെ നിന്ന് വിടുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാറ്. റെഡ് കളറ് മെയിലിനുമാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മളിത് അതിനെ നമ്മൾ അഴിച്ച് നേരെ ടബിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടബിലേക്ക് ഇടാം. അപ്പോൾ ഇത് ഞാൻ ടബിലേക്ക് ഇടാത്തതിൻ്റെ കാരണം വേറൊന്നല്ല, നമുക്ക് ആദ്യമായിട്ട് Crayfish വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുകാരെയൊക്കെ കാണിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടാവും. അപ്പോൾ ആ പാത്ര ടബിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ അതിനൊരു ബൗളിലേക്ക് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബൗളിലേക്കൊക്കെ ഇട്ടിട്ട് വീട്ടുകാരെയൊക്കെ കാണിച്ചതിന് ശേഷം നമുക്ക് പതുക്കെ സാവകാശം അവരെ നമുക്ക് അഴിച്ചിട്ടാൽ മതി. അല്ലാണ്ട് ആ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ അതിലേക്ക് വിടണമെന്നൊന്നുമില്ല. നമുക്ക് കാണാനുള്ളതും അവരെ ഒന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ നോക്കി ആസ്വദിച്ചതിന് ശേഷമൊക്കെ ഇട്ടാൽ മതി. കാരണം മീനുകളുടെ പോലെ അത്ര പ്രശ്നമുള്ള കൂട്ടത്തിലൊന്നല്ല Crayfishകൾ കേട്ടോ. അപ്പോൾ ആ ടബിലേക്ക് ഇട്ട പാടെ തന്നെ അവരിത് ചെറുതായിട്ട് കടി കൂടുന്നതിനുള്ളൊരു ലക്ഷണങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പക്ഷേ ഒരുത്തന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഷെല്ല് പൊഴിക്കാനുള്ള സാധ്യതകളുണ്ട്, അതും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ അവരെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യണം. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടി പിറ്റേ ദിവസം ഷെല്ല് പൊഴിക്കും, അന്ന് തന്നെ ഷെല്ല് പൊഴിക്കാം. ഷെല്ല് പൊഴിച്ചാൽ നമ്മൾ മാറ്റിയിടണം. കാരണം ആ ഒരു ചെറിയ ടബിനകത്ത് അടി ഭാഗത്തിന് വിസ്തൃതി കുറവാണ്. അതുകൊണ്ട് എങ്ങനെ ഓടിയാലും ഒരുത്തിന് നമുക്ക് പിടിക്കാൻ പറ്റും. അപ്പോൾ ഷെല്ല് പൊഴിച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ മാറ്റി ഒരു ഒന്ന് രണ്ട് ദിവസമെങ്കിലും വേറൊരു പാത്രത്തിലേക്ക് ഇടുന്നത് വളരെ നല്ലതാണ്. രണ്ട് ദിവസം കൊണ്ടൊക്കെ ഷെല്ല് ഹാർഡായിട്ട് വരും. അല്ലെങ്കിൽ മറ്റവൻ അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊന്ന് തിന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്തിടുക എന്നുള്ളതാണ്. അത് നമ്മൾ വേണമെങ്കിൽ നേരത്തെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ രണ്ട് Crayfishകളെ അതിലൊന്നിട്ട് കാണിച്ച് തന്ന് അതിലേക്ക് വാട്ടർ പ്ലാന്റ് ഇട്ടത്. ഏത് വേണമെങ്കിലും ഇടാട്ടോ, ഫോക്സ് സ്റ്റൈലോ ഗപ്പി ഗ്രാസോ നിങ്ങളിൽ എന്ത് വാട്ടർ പ്ലാന്റ് ആണോ ഉള്ളത് അത് നമുക്കിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത് ഭംഗിക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് വിലപിടിപ്പുള്ള പ്ലാന്റുകളൊന്നും ആരും അതിൽ സെറ്റ് ചെയ്യേണ്ട. കാരണം അവർക്ക് തിന്നാനുള്ളൊരു ഭക്ഷണം എന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. പിന്നെ പെല്ലറ്റ് ഫുഡ് സാധാരണ കൊടുക്കുന്ന പോലെ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു ടബിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ പെല്ലറ്റ് ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ച് സാധാരണ നമുക്കൊക്കെ മീനുകൾ വളർത്തിയ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വെള്ളത്തിൽ ഫുഡിൻ്റെ അംശങ്ങളും വേസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിഭാഗം ശരിക്കും വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കളയാം. ഫുഡിൻ്റെ വേസ്റ്റ് കിടന്നു കഴിഞ്ഞാൽ വെള്ളം വളരെ പെട്ടെന്ന് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അമോണിയൊക്കെ ഫോം ചെയ്ത് വെള്ളം കംപ്ലൈൻ്റ് ആയി Crayfishകൾ വളരെ പെട്ടെന്ന് ഡെഡ് ആവാനുള്ള സാധ്യത കൂടുതലുള്ളതിൻ്റെ പേരിലാണ് നമ്മൾ വെള്ളം എപ്പോഴും ക്ലിയർ ആയിട്ട് സൂക്ഷിക്കാൻ പറയുന്നത്. അതുപോലെയൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ടൊരു Crayfishനെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് ചെറിയ രീതിയിലുള്ള ഒരു ടബുകളിലൊക്കെ എങ്ങനെയാണ് ഒരു ജോഡിയൊക്കെ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ഇതുപോലെയാണ്. ഇത് ഇതുപോലെ തന്നെയാണ് നമ്മൾ വലിയ രീതിയിൽ സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ ജോഡികളെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ അതെന്തായാലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതലായിട്ട് ബൾക്കായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഈ മെത്തേഡുകൾ തന്നെ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ടാങ്ക് സെറ്റ് ചെയ്യുന്ന രീതി മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.